നിങ്ങൾക്ക് നോക്കാൻ പറ്റും കളക്ഷൻസ്. നിങ്ങൾക്ക് എത്ര എത്ര കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് പ്രിന്റഡ് വെറൈറ്റീസിൽ 12 12 പീസിന്റെ സെറ്റ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇത് ഞാൻ നോക്കാൻ പോയാൽ ഇത്രയും കളക്ഷൻസ് ഞാൻ ഒരു വീഡിയോയിൽ നമുക്ക് കവർ ചെയ്യാൻ പറ്റില്ല. അത്രയും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ആ ഉള്ളത് നിങ്ങൾക്ക്. അപ്പോൾ എളുപ്പം എളുപ്പം നിങ്ങൾക്ക് എല്ലാത്തരം വെറൈറ്റീസ് നിങ്ങൾക്ക് ഇതിലെന്തെങ്കിലും വെറൈറ്റീസ് നിങ്ങൾക്ക് വേണമെങ്കിൽ എളുപ്പം എളുപ്പം നിങ്ങൾക്ക് സ്ക്രീനിൽ തന്നെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാൻ പറ്റും. അപ്പോൾ ഇതിന്റെ നിങ്ങൾക്ക് വെറൈറ്റീസിന്റെ നമ്മൾ കളക്ഷൻസ് അയച്ചു തന്നാൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും എത്ര നല്ല നല്ല പ്രിന്റഡ് വെറൈറ്റീസ് കളക്ഷൻസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എത്ര കളക്ഷൻസ് നമ്മുടെ കയ്യിൽ വെറും പൂനം സാരീസിന്റെ നിങ്ങൾക്ക് വെറൈറ്റീസിൽ വന്നു കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ബണ്ടൽ വൈസ് എല്ലാ തരം വെറൈറ്റീസ് നിങ്ങൾക്ക് കൗണ്ടറിൽ നിൽക്കാൻ പോലും സ്ഥലമില്ല നമ്മുടെ കയ്യിൽ. അത്രയും നിങ്ങൾക്ക് വെറൈറ്റീസാണ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. വെറും 45 രൂപ തൊട്ട് നിങ്ങൾക്ക് വെറൈറ്റീസ് ഇവിടെ തുടങ്ങുന്ന ഈ ഒരു കൗണ്ടറിൽ. എല്ലാവർക്കും അറിയാം നമ്മുടെ കയ്യിൽ സാരീസ് എന്ന് പറഞ്ഞാൽ 45 രൂപ തൊട്ട് നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസ് ഇവിടെ വെച്ചേക്കുന്ന പ്രിന്റഡ് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. ഡെയിലി വെയർ യൂസിൽ വരണേ. അപ്പൊ 100 രൂപ തൊട്ട് നിങ്ങൾക്ക് പ്രിന്റഡ് വെറൈറ്റീസ് അതും ഇതേപോലത്തെ നിങ്ങൾക്ക് കളക്ഷൻസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ബണ്ടൽ ടു ബണ്ടൽ നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസും 12 പീസിന്റെ സെറ്റ്. അപ്പൊ നമ്മുടെ നാട്ടിൽ പൂനം സാരീസിന്റെ കളക്ഷൻസ് ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് കിട്ടുന്ന വെറൈറ്റീസാ. അപ്പോൾ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. കളക്ഷൻസ് നിങ്ങൾക്ക് എത്ര എത്ര കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് പ്രിന്റഡ് വെറൈറ്റീസിൽ 12 12 പീസിന്റെ സെറ്റ് നിങ്ങൾക്ക് കിട്ടുന്നു. അപ്പോൾ ഇത് ഞാൻ നോക്കാൻ പോയാൽ ഇത്രയും കളക്ഷൻസ് ഞാൻ ഒരു വീഡിയോയിൽ നമുക്ക് കവർ ചെയ്യാൻ പറ്റില്ല. അത്രയും നമ്മുടെ കയ്യിൽ വെറൈറ്റീസാ ഉള്ളത് നിങ്ങൾക്ക്. അപ്പോൾ എളുപ്പം എളുപ്പം നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസ് നിങ്ങൾക്ക് ഇതിലെന്തെങ്കിലും വെറൈറ്റീസ് നിങ്ങൾക്ക് വേണമെങ്കിൽ എളുപ്പം എളുപ്പം നിങ്ങൾക്ക് സ്ക്രീനിൽ തന്നെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാൻ പറ്റും. അപ്പോൾ ഇതിന്റെ നിങ്ങൾക്ക് വെറൈറ്റീസിന്റെ നമ്മൾ കളക്ഷൻസ് അയച്ചു തന്നാൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും എത്ര നല്ല നല്ല പ്രിന്റഡ് വെറൈറ്റീസ് നിങ്ങൾക്ക് ബാന്തി പ്രിന്റിന് മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് സെറ്റ് ടു സെറ്റ് വെറും സെറ്റ് ടു സെറ്റ് ബിസിനസ്സിന് വേണ്ടി നമ്മൾ അയച്ചിരുന്ന മിനിമം ഒരു 20,000 രൂപ വെച്ച് നിങ്ങൾക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് പ്രോഡക്റ്റ് എടുത്തത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിൽ നിങ്ങൾക്ക് ലേസ് പട്ടി ബോർഡർ നിങ്ങൾക്ക് കിട്ടുന്നത് തന്നെ. അപ്പോൾ ഇതേപോലത്തെ നിങ്ങൾക്ക് പ്രിന്റഡ് വെറൈറ്റീസ് വെറും 20 അല്ലെങ്കിൽ 25,000 രൂപ വെച്ച് നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്ത് നിങ്ങൾക്ക് എടുത്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം ബിസിനസ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് വേറൊരു ഞാൻ കളക്ഷൻ കാണിക്കുമ്പോൾ ഇതിൽ നിങ്ങൾക്ക് ചെറിയ ബോർഡർ കിട്ടുന്ന സീക്വൻസ് വർക്ക് വെച്ച് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഞാൻ എവിടെ നിന്നേലും നിങ്ങൾക്ക് കളക്ഷൻസ് എടുത്ത് കാണിക്കുന്നത് അത്രയും നമ്മുടെ അടുത്ത് ബണ്ടൽ ടു ബണ്ടൽ എല്ലാ തരം വെറൈറ്റീസും കിടക്കുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. വേറൊരു collection set to set 12 piece 8 പീസിന്റെ നിങ്ങൾക്ക് കളക്ഷൻസ് കിട്ടുന്നത്. നിങ്ങൾക്ക് പൊറയിലിന്റെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും കസ്റ്റമേഴ്സിന്റെ സെലക്ഷൻസും നടന്നുകൊണ്ടിരിക്കുക. പല സ്റ്റേറ്റിൽ നിന്നും നമ്മുടെ അടുത്ത് കസ്റ്റമേഴ്സ് വരുന്നുണ്ട് വെറും സെലക്ഷൻസ് ചെയ്യാൻ വേണ്ടി. ഇതേപോലത്തെ നിങ്ങൾക്ക് പ്രിന്റഡ് വെറൈറ്റീസ് നിങ്ങൾ നോക്കാൻ പറ്റും. പ്രീമിയം കളക്ഷൻസാണ് നിങ്ങൾക്ക് ഫാബ്രിക് എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ സോഫ്റ്റ് ഫാബ്രിക്കിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ജോർജറ്റ്, ഷിഫോൺ ഇതിലെല്ലാം ഫാബ്രിക്കിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. എല്ലാം സെറ്റ് ടു സെറ്റായി കിട്ടുന്നത്. ഞാൻ വീണ്ടും എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട് സെറ്റ് ടു സെറ്റ് എല്ലാം തരം വെറൈറ്റീസ് കിട്ടുന്നത്. സെറ്റ് ടു സെറ്റ് എന്ന് പറഞ്ഞാൽ 4 piece, 8 piece, 12 piece. നമ്മൾ വെറും ബിസിനസ്സിലാണ് ഡീൽ ചെയ്യുന്നത്, അതുകൊണ്ടാണ് നമ്മൾ സെറ്റ് വൈസ് തരുന്നത്. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് പല കളക്ഷൻസ്, നിങ്ങൾക്ക് പ്രീമിയം കളക്ഷൻസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലത്തെ നിങ്ങൾക്ക് പ്രീമിയം കളക്ഷൻ സാരീസിന്റെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ബോർഡർ ഗോട്ടാപ്പട്ടി വർക്കിന്റെ നിങ്ങൾക്ക് കിട്ടുന്നത്. വേറൊരു ഞാൻ കളക്ഷൻ കാണിക്കാൻ പോയാൽ നിങ്ങൾക്ക് ഇതേപോലത്തെ ജോർജറ്റിന്റെ മേളിൽ നിങ്ങൾക്ക് കിട്ടുന്ന, ഇതിന്റെ താഴെ നിങ്ങൾക്ക് നോക്കാൻ ഷിറോഷി ഡയമണ്ട് വർക്ക് വെച്ച നിങ്ങൾക്ക് കളക്ഷൻസ് കിട്ടുന്നത്. അപ്പൊ കളക്ഷൻസ് ഒത്തിരി ഉണ്ട്, വെറൈറ്റീസ് ഒത്തിരി ഉണ്ട്. നിങ്ങൾക്ക് ഞാൻ സെറ്റ് ടു സെറ്റ് കാണിക്കാൻ പോയാൽ ഇതേപോലെ നിങ്ങൾക്ക് ചെയിൻ ബാഗിലും നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. ഇതൊരു മൊത്തം ഒരു സെറ്റാണ് വരുന്നത്, 6 പീസിന്റെ. 6 പീസും നിങ്ങൾക്ക് പ്രിന്റഡ് വെറൈറ്റീസാണ് കിട്ടുന്നത്. അപ്പൊ ഇതേപോലത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. വിസിറ്റ് ചെയ്യാൻ വരുവാണെങ്കിൽ നമ്മുടെ ഡ്രൈവർ വന്ന് സൂറത്ത് സ്റ്റേഷനിൽ തന്നെ നിങ്ങളെ പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. ഒരു ചാർജസും മേടിക്കുന്നില്ല. ഇവിടെ വരാൻ പറ്റുന്നില്ലെങ്കിൽ വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് ഇതേപോലത്തെ എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യാൻ പറ്റും. അതും ഓരോന്നോരോന്നായിട്ട് ഞാൻ ഇപ്പൊ വീഡിയോയിൽ എങ്ങനെ കാണിക്കുന്നത് അതേപോലെ തന്നെ ഓരോന്നോരോന്നായിട്ട് നമ്മുടെ ടീം നിങ്ങളെ കളക്ഷൻസ് കാണിച്ചു തരുന്നത്. അപ്പൊ കളക്ഷൻസ് നമ്മുടെ കയ്യിൽ ഇനിയും കാണിക്കാൻ പോയാൽ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇവിടെ താഴെ തന്നെ നിങ്ങൾക്ക് സെറ്റ് വൈസ് എത്ര കളക്ഷൻസാണ് നിങ്ങൾ കിടക്കുന്നത്. ഇതിന് ഞാൻ മൊത്തം 12 പീസിന്റെ സെറ്റ് കാണിക്കാൻ പോയാൽ ഇതേപോലെ നിങ്ങൾക്ക് സെറ്റ് വൈസ് പ്രിന്റഡ് വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നത് നോക്കാൻ പറ്റും.
यही नाम से आपको पहचानने का, वहाँ पे जब माल मिलेगा बोलने का यही नाम से
പല കളർ പല ഡിസൈൻസിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പോൾ ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് വീട്ടിൽ ഇരുന്ന് തന്നെ മേടിപ്പിക്കാൻ പറ്റും. ഈ കൗണ്ടറിൽ തന്നെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും കസ്റ്റമേഴ്സിന്റെ സെലക്ഷൻസ് ഏതാ കൗണ്ടർ ആയതുകൊണ്ടാണ് ഇത് ഇങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ട് കിടക്കുന്നത്.
गिनती का दाम मिला के भेजेंगे, लेकिन नाम से आपको मालूम पड़ जाएगा कि
അപ്പം വെറൈറ്റീസ് ഒത്തിരി ഉണ്ട്, ഡിസൈൻസ് ഒത്തിരി ഉണ്ട്.
नाम का भी रहता है और रेट भी लिखा
ആയിരം കണക്കിൽ വെറും ഡിസൈൻസ് നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് മേടിപ്പിക്കാൻ പറ്റും. വീട്ടിൽ ഇരുന്ന് ബിസിനസ് ചെയ്യാൻ വേണ്ടി തന്നെ നിങ്ങൾക്ക് 100-ലധികം നിങ്ങൾക്ക് ഡിസൈൻസ് കിട്ടുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് വെറൈറ്റീസ് കാണണമെങ്കിൽ സ്ക്രീനിൻ്റെ താഴെ നമ്പർ വരുന്നുണ്ട്, ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. ഞാൻ വീണ്ടും വരുന്നു, വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് ഇപ്പോഴും കിട്ടുന്നുണ്ട്. വെറും 45 രൂപ തൊട്ട് നിങ്ങൾക്ക് ഇതെല്ലാം വെറൈറ്റീസും കിട്ടുന്നത്. അപ്പം ഞാൻ വിചാരിക്കുന്നു നിങ്ങൾക്ക് പ്രിന്റഡ് വെറൈറ്റീസ് പൂനം സാരീസിലോ വെറൈറ്റീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. നിങ്ങൾക്ക് നോക്കാൻ പറ്റും, കളക്ഷൻസ് ഒത്തിരി ഉണ്ട്. ഒരു വീഡിയോയിൽ നമുക്ക് കവർ ചെയ്യാൻ പറ്റത്തില്ല. ഒരു ദിവസം മൊത്തം എടുത്താലും നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഈ മൊത്തം കളക്ഷൻസും കവർ ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ കളക്ഷൻസ് കാണണമെങ്കിൽ ഇപ്പൊ തന്നെ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തോളൂ. ചാനലിനെ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ അമക്കാൻ മറക്കരുത്. പുതിയ വീഡിയോ വന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് വന്നുകൊണ്ടിരിക്കും. അപ്പൊ നമുക്ക് വേറൊരു കൗണ്ടറിലേക്ക് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും.